കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അത്യാവശ്യം നല്ലതായുള്ള കമന്റിനൊക്കെ മറുപടി കൊടുത്ത് അതുപോലെ നെഗറ്റീവ് കമന്റ്സ് ചിലതൊക്കെ അവഗണിച്ചും ചിലതൊക്കെ തക്കതായ മറുപടി കൊടുത്തും കഴിഞ്ഞാണ് ആദ്യം മാളു വിട്ടത്. ആദ്യം മുറിയിലേക്ക് പോയി പിന്നെ കുറച്ചു നേരം കഴിഞ്ഞാണ് മാളു കിടക്കാൻ ചെന്നത്. ചുമ്മാ ഇൻസ്റ്റയിൽ കയറി റീൽസ് കാണുമ്പോൾ തന്നെ പതിവായി മെസ്സേജ് വരുന്ന അക്കൗണ്ടിലേക്ക് അവളുടെ മിഴികളൊന്ന് ചലിച്ചു. അവന് ഓൺലൈനിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തി മാളു ചുമ്മാ അവനയച്ച മെസ്സേജുകൾ ഒന്നുകൂടെ ഓടിച്ച് വായിച്ചു. എവിടെയോ ഒരു സന്തോഷം, ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി. ആ പ്രൊഫൈൽ പിക്കിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന നേരമാണ് അപ്പുറത്തുനിന്ന് എന്തോ ടൈപ്പ് ചെയ്യുന്ന അവളുടെ കണ്ണിൽപ്പെട്ടത്. നിമിഷ നേരം കൊണ്ട് ബാക്ക് അടിച്ച് അവൾ പിന്നോട്ട് പോകാൻ നോക്കിയെങ്കിലും മെസ്സേജ് വന്ന് കഴിഞ്ഞു. മാളു കണ്ണൊന്ന് ഇറുകയടച്ച് തലയിൽ കൈവച്ച് നോക്കിയിരിക്കായിരുന്നു തന്നെ. അവൻ്റെ മെസ്സേജ് കണ്ടതും എല്ലാം കഴിഞ്ഞു എന്ന പോലെ അവൾ ചമ്മലോടെ തലയിണയിലേക്ക് മുഖമമർത്തി. അപ്പുറത്ത് അവളുടെ മെസ്സേജിന് വേണ്ടി അക്ഷമയോടെ കാത്തിരിക്കുന്ന ഋഷിയുടെ അധരങ്ങളും വിരിഞ്ഞിരുന്നു അന്നേരം. എന്താടൊന്നും മിണ്ടാത്തേ? പറ, എൻ്റെ മെസ്സേജ് നോക്കിയിരിക്കായിരുന്നോ? ഞാൻ വെറുതെ ഇപ്പം എടുത്തിട്ടുള്ളൂ ഫോണ്, അല്ലാതെ നോക്കിയിരിക്കായിരുന്നില്ല. ടൈപ്പ് ചെയ്ത് മെസ്സേജ് അവൻ അയക്കുമ്പോൾ മാളുവിൻ്റെ വിരലുകളും വിറച്ചിരുന്നു. അതിനൊരു മൂളലായിരുന്നു അവൻ്റെ മറുപടി. പിന്നെ ഇന്ന് നടന്ന പ്രൊജക്റ്റും വൈവയൊക്കെ അവരിൽ വിഷയങ്ങളായി വന്നു. വാവയും നിവിയെയും കാണാൻ പോയതും മാളു അവനോട് പറഞ്ഞിരുന്നു. കുറച്ചു നാളായി ഇവർ തമ്മിലുള്ള ഈ ചാറ്റിംഗ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്. കൃത്യമായി പറഞ്ഞാൽ അന്ന് മഹേഷ് സാറിൻ്റെ വെഡിങ് ആനിവേഴ്സറി ദിവസം മുതൽ. എടോ, വളച്ചിട്ടില്ലാതെ ഒരു കാര്യം ഞാൻ പറയാം. എനിക്കിങ്ങനെയെല്ലാം തുറന്നു പറയുന്നതിനാണ് ഇഷ്ടമെന്ന് ഈ ദിവസങ്ങളോട് തന്നെ താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നീട്ടിക്കൊണ്ടുപോയിട്ടൊരു ഫ്ലേട്ടിങ്ങിന് ഞാൻ നിൽക്കുന്നില്ല. എനിക്ക് തന്നെ ഇഷ്ടമാണ്. നിമിഷങ്ങൾക്കകം ഫോണിലേക്ക് വന്ന മെസ്സേജിലേക്ക് മാളു കണ്ണുമിഴിച്ച് നോക്കി. ഇങ്ങനെ പെട്ടെന്നൊരു തുറന്നു പറച്ചിൽ അവൾ പ്രതീക്ഷിച്ചില്ല. ഒരു സൂചനയൊക്കെ തോന്നിയിരുന്നു. പെണ്ണെന്ത് തിരിച്ചയക്കുമെന്നറിയാതെ തരിച്ചെന്ന നിമിഷം ഋഷിയുടെ കോള് ഫോണിലേക്ക് വന്നു. മാളു ഒന്നുകൂടെ ഞെട്ടി. എടുക്കണോ വേണ്ടയോ? മൂന്നാമത്തെ റിങ് അടിച്ചപ്പോഴേക്ക് അവൾ കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. മാളു. അവൻ്റെ ശബ്ദത്തിലുമുണ്ട് നേരിയ കിതപ്പ്. ഒരു മൂളലല്ലാതെ അവളിൽ നിന്നൊന്നും പുറത്തേക്ക് എത്തിയില്ല. എന്തെങ്കിലും ഒന്നും മിണ്ടടോ. തന്നോട് ഞാൻ ഈ നേരിട്ട് കാണുമ്പോൾ പറയാനിരുന്ന, പക്ഷെ ഇന്നെന്തോ പുറത്തേക്ക് വന്നുപോയി. പ്ലീസ് ഒന്ന് മിണ്ടടോ. ഞാൻ എനിക്ക് മാളുവിന് വാക്കുകൾ കിട്ടുന്നില്ല. ഹാ, താനിങ്ങനെ നെർവസ് ആവില്ലേ? എനിക്ക് മനസ്സിലാവും. ആലോചിച്ച് പതിയെ റിപ്ലൈ തന്നാൽ മതി. പക്ഷേ അതിങ്ങനെ ഫോണിൽ കൂടി വേണ്ട. ഞാൻ നാളെ നൈറ്റ് നിങ്ങളുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നുണ്ട്. താൻ അവിടെ ഉണ്ടാവണം. ഓക്കെ, ഞാനവിടെ വെയിറ്റ് ചെയ്യും. തന്നെ കണ്ടിട്ട് ഞാൻ പോവും. അത്രമാത്രം പറഞ്ഞ ഋഷി കോൾ അവസാനിപ്പിക്കുമ്പോൾ മാളു വിറയലോടെ ഫോൺ ചെവിയിൽ നിന്ന് എടുത്തു. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുമ്പോഴും പെണ്ണിൻ്റെ ഉള്ളിലെ പഞ്ചാരി മേളത്തിന് യാതൊരുവിധ കുറവുണ്ടായിരുന്നില്ല. എന്താണോ കൂട്ടുകാരികൾ കാണാൻ വന്നിട്ടൊരു സന്തോഷവുമില്ലേ? രാത്രി കിടക്കാൻ നേരം സതീഷിന്റെ ചിരിയോടുള്ള കുശലാന്വേഷണത്തിന് അമ്മ ഒരു ചിരി തിരികെ നൽകി. ഏയ് അങ്ങനെയൊന്നുമില്ല സതീഷ് ചേട്ടാ, അവർ വന്നതിൽ സന്തോഷിക്കുക മാത്രം എൻ്റെ നല്ല കൂട്ടുകാരെന്നല്ല അവർ. പിന്നെ ഞാനും പണ്ടങ്ങനെ ആയതുകൊണ്ട് എനിക്കവരെ കുറ്റം പറയാൻ യോഗ്യതയില്ലെന്ന് വേറെ കാര്യം. എന്തോ എൻ്റെ അമ്മയുടെയും വീട്ടുകാരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് തോന്നുന്നു ഇപ്പോഴെങ്കിലും നല്ല വഴിയിലേക്ക് എനിക്ക് തിരിയാൻ പറ്റിയത്.
ഇങ്ങനെ ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടിയതും. ഛേ, താനിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഡെസ്പാവാതെ. മനുഷ്യരായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, കഴിഞ്ഞ കഴിഞ്ഞു. ഇനി അതിൻ്റെ പിറകെയൊന്നും പോകണ്ട. എന്നാലും തൻ്റെ കൂട്ടുകാരികൾ തന്നോട് മനസ്സറിഞ്ഞ് സംസാരിക്കാൻ വന്നല്ലേ. ഇനി ആരോടും ഒരു ശത്രുതയും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ? സതീഷ് ചിരിയോടെ പറഞ്ഞവളുടെ ഇരു തോളിലും കൈവച്ച് ഉലച്ചതും അമ്മു നിറഞ്ഞ കണ്ണോട് ആ കയ്യിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഇന്ന് രാവിലെ ആയിരുന്നു റിയയും കൃതി അവളെ കാണാൻ വന്ന്. റിയയുടെ കല്യാണം ആൽഫിയുമായിട്ട് കഴിഞ്ഞതൊക്കെ അമ്മു നേരത്തെ അറിഞ്ഞിരുന്നു. അപ്പോഴും കൃതിയെക്കുറിച്ച് യാതൊരു വിവരവും അവൾ അറിഞ്ഞില്ല. അമ്മു ആണെങ്കിൽ അത് അന്വേഷിക്കാനും നിന്നില്ല. പക്ഷേ ഇന്നിവിടെ വന്ന കൃതിയെ കണ്ട് അമ്മു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. കോലം കെട്ടു എന്ന് പറഞ്ഞാൽ പോരാ, വല്ലാത്തൊരു രൂപത്തിലാണ് അവൾ ഇങ്ങോട്ട് കയറി വന്നത്. റിയയുടെ രൂപത്തിലുമുണ്ട് വ്യത്യാസം. എല്ലാം കൊണ്ടൊരു കുടുംബിനിയായ പോലെയാണ് അവളും. പക്ഷെ അവളുടെ മുഖത്ത് സന്തോഷമാണ്. എന്നാൽ കൃതി എന്തൊക്കെ വന്നാലും ആ രൂപത്തിൽ വന്നിന്നവളുടെ കാര്യം ചോദിക്കാതിരിക്കാൻ അമ്മുവിൻ്റെ മനസാക്ഷി അനുവദിച്ചില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൃതി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അമ്മുവും തരിച്ചു നിന്ന് പോയി. വേശ്യാതെരുവിൽ പെട്ടുപോയ അവളുടെ കഥ അമ്മുവിനെ കുറച്ചൊന്നുമല്ല കുലുക്കിയത്. റിയയുടെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. കൃതി ഇപ്പോഴാണ് മനസ്സ് തുറന്ന്. അതുകൊണ്ട് അവൾ അങ്ങനെയെല്ലാം അറിഞ്ഞിരുന്നില്ല. ഒരു മാസമോ അതോ അതിൽ കൂടുതലൊരു തടവറയിൽ അവളെ തളച്ചിട്ട കഥ, ഉടുതുണിയില്ലാതെ ഓരോരുത്തരുടെയും മുന്നിൽ കിടന്നു കൊടുക്കേണ്ടി വന്ന കഥ. എങ്ങനെയോ ഒരു പഴുതി കിട്ടിയപ്പോൾ ചാടിപ്പോന്നാണ് അവിടുന്ന് അവൾ. കുറച്ച് മാസത്തേക്ക് അവൾ ഒരു മെന്റൽ ഹോസ്പിറ്റലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതുകൊണ്ടാണ് റിയയും വിളിച്ച് അമ്മുവിനെ കാണാൻ അവൾ വന്നതും. സതീശന്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ ഇന്ന് നടന്ന സംഭവങ്ങൾ ഒന്നുകൂടെ അമ്മുവിന്റെ തലയിലൂടെ പ്രദക്ഷിണം ചെയ്തു പോയി. ചുമ്മാതിരിക്ക് വീരു, ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെടാ. തോളിൽ മുഖമമർത്തി നിൽക്കുന്നവൻ ആദ്യം മുട്ടുകൈ കൊണ്ട് തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും ചെക്കൻ പിന്നെയും ഒട്ടിവരും. അവന്റെ കൈക്കുള്ളിൽ നിന്ന് ഞെരിവിരി കൊണ്ടാണ് ആദ്യം സവാള അരിയുന്നത്. സവാളയുടെ എരിവിൽ കണ്ണ് ചെറുതായി കലങ്ങിയിട്ടുണ്ട് അവളുടെ. അതിനൊപ്പം പുറകിൽ നിൽക്കുന്നവന്റെ കുറുമ്പും. സാരിക്കുള്ളിലൂടെ അകത്തേക്ക് കയറിയവന്റെ വലത്തേ കൈ ഒട്ടും അടങ്ങിയിരുന്നില്ല. പിടിക്കാൻ പറ്റുന്നിടത്തൊക്കെ വലഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശോഭയും കൃഷ്ണകുമാറും ശോഭയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ശോഭയുടെ ആങ്ങളയുടെ മോൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് നാളെ. ആദിയും ആളും വീരും നാളെ പോകുന്നുള്ളൂ. നാരായണിയമ്മയാണെങ്കിൽ ആദിയുടെ വീട്ടിലാണ്. അവൾക്കും ക്ഷണമുണ്ടെങ്കിലും ദൂരെ കൂടുതൽ കാരണം പോകുന്നില്ല. മാളിപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയതാണ്. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ചെക്കൻ ആ അവസരം നന്നായിട്ട് അങ്ങ് ഉപയോഗിക്കുകയാണ്. ഇത്ര നേരം അവളെയും കെട്ടിപ്പിടിച്ച് ഹാളിലായിരുന്നു. ഇപ്പം അത് അടുക്കളയിലേക്ക് മാറിയെന്ന് മാത്രം. എങ്ങനെയോ ചെക്കനെ തള്ളി മാറ്റി അവനെ സ്ലാബിന്റെ മേലെ കയറ്റിയിരുത്തി ആദി. എൻ്റെ ജോലി കഴി വരെ ഇവിടുന്ന് അനങ്ങിയ നിരങ്ങിയിറങ്ങാൻ വരുന്നവന് നേരെ കത്തിച്ചുകൊണ്ട് ആദി ഭീഷണിപ്പെടുത്തി. ചേടാ, എൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ എനിക്ക് അവകാശമില്ലേ? ഉണ്ടല്ലോ. അതിനു മുന്നേ ഉച്ചയ്ക്ക് എന്തെങ്കിലും നിന്റെ വയറ്റിലേക്ക് പോകണ്ടേ? അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ അവിടെ ഇരി, ഞാനിതൊന്നും ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നിട്ട് ആ സ്നേഹിക്കുന്നത്. ശരി, ഇവിടെ തന്നെ ഇരുന്ന് ഞാൻ വെയിറ്റ് ചെയ്യാം. കൂർപ്പിച്ച് നോക്കുന്നവളെ നോക്കി കണ്ണു ചിമ്മി വീര് പറഞ്ഞു. അവനെ നോക്കി ആദ്യം പണികൾ തുടങ്ങിയിരുന്നു. വെജ് ഫ്രൈഡ് റൈസ് ആണ് ആദ്യം ഉണ്ടാക്കുന്നത്, ഒപ്പം ഗോബി മഞ്ചൂരിയും. വീരുള്ളപ്പോൾ അവൻ ഇഷ്ടപ്പെടുന്ന ആദ്യം ഉണ്ടാക്കൂ. വളരെ വൃത്തിയോടെയും അടക്കത്തോടെയും ആദ്യം ചെയ്യുന്ന ഓരോന്നൊരു ചിരിയോടെ നോക്കിയിരുന്നു വീരു.
ഒരു തവണ പോലും അവളിൽ നിന്ന് അവന്റെ നോട്ടം മാറിയില്ല. പല പ്രാവശ്യം ചെക്കൻ്റെ കണ്ണിമ വെട്ടാതെയുള്ള നോട്ടത്തിൽ ആദി പതറിയെങ്കിലും അവൾ പിടിച്ചു നിന്നു. പെണ്ണിന്റെ ചുവന്ന് കയറിയ മുഖത്തേക്ക് അത്രയും കൊതിയോടെ നോക്കി വീരു. അവളിൽ പൊടിയുന്ന വിയർപ്പിനോട് പോലും അവന് അസൂയ തോന്നിപ്പോയി. അങ്ങനെ എല്ലാതും ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ടേസ്റ്റ് ചെയ്യാനായി കുറച്ച് കറിയും റൈസും കൂടെ എടുത്ത് ആദ്യം അവന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവന്റെ മുഖവും ആ രുചിയിലൂടെ ഒന്നുകൂടെ വിടർന്നിരുന്നു. മാളു ഉച്ചയോടെ തന്നെ തിരിച്ചെത്തി. ഉച്ചക്കത്തെ ഭക്ഷണം അവർ ഒരുമിച്ചാണ് കഴിച്ചത്. ചെറിയൊരു മയക്കം കഴിഞ്ഞ് വീരു മൂന്ന് മണിയോടെ അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. കൃഷ്ണകുമാർ ഇല്ലാത്തതുകൊണ്ട് അവനാണ് ഇന്ന് അവിടുത്തെ ഇൻചാർജ്. ആദിയും മാളും കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. വീട്ടിൽ കുറച്ച് പണികളുണ്ട്, അമ്മയില്ലാത്താണല്ലോ. ആദിയും മാളും റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഒരു നാലു മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്താണ് നിന്റെ മുഖത്തൊരു ടെൻഷൻ? കാര്യം പറ. കുറേ നേരമായി മാളുവിന്റെ മുഖം ശ്രദ്ധിച്ചിരുന്ന ആദി പെണ്ണിനെ സൂക്ഷിച്ച് നോക്കി. അവസാനം അവൾ പറയാൻ തുടങ്ങുന്ന നേരം ഹോൺ അടിച്ചൊരു കാറ് തൊട്ടുമുമ്പിലൂടെ പാഞ്ഞു വന്നതും ആദി ബ്രേക്ക് പിടിച്ച് ഒരുമിച്ചായിരുന്നു. വരാന്ന് പറഞ്ഞ നേരമായിട്ടും ആദിയും മാളുവിനെയും കാണുന്നില്ല. സമയം നോക്കുമ്പോൾ ആറാവുന്നുണ്ട്. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ടെൻഷനാവാൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ. അവിടെ ജോലിക്ക് നിൽക്കുന്ന രണ്ടുപേരോട് കട നോക്കിക്കൊള്ളാൻ പറഞ്ഞ് വീരു പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് ഋഷിയുടെ ബൈക്ക് അവന്റെ മുമ്പിൽ വന്ന് നിന്നത്. കാറിൽ നിന്നിറങ്ങുന്ന ഗൗതമിനെയും വിശാഖിനെയും കണ്ട് മാളു ആദിയും ഞെട്ടി പരസ്പരം നോക്കി. എന്താണ് ആദി, സുഖാണോ? ഒരു ചിരിയോടെ കാറിന്റെ ബോണ്ടിൽ ചാരി നിൽക്കുന്നവനെ ആദി പകപ്പോടെ നോക്കി. അതെന്ത് ചോദ്യാടാ ഗൗതമേ, വലിയൊരു പാട്ടുകാരന്റെ ഭാര്യയല്ലേ ഈ നിൽക്കുന്നത്, ഒപ്പം ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് മുതലാളിയും. ജീവിതം ഫുള്ള് കളറല്ലേ. വിശാഖു അതേ ചിരിയോടെ അവിടെ അടുത്തേക്ക് വന്നിരുന്നു. മാളുവിന് അവനെ മനസ്സിലായില്ല. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട ആദിക്ക് വെറുപ്പും ഭയം ഒരുപോലെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി. അധികം ആളുകളാരും വരാത്ത ഇടവഴിയായതുകൊണ്ട് ഭയം കുറച്ച് കൂടുതലാണ്. വഴിമാറ്, ഞങ്ങൾക്ക് പോണം. മാളു നീ കയറി. സ്കൂട്ടിയിൽ നിന്നിറങ്ങിയ മാളുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ആദി ഉള്ളിലെ ഭയം പുറത്തു കാണിക്കാതെ അവരെ നോക്കി ചീറി. അങ്ങനെ അങ്ങ് പോയാലെങ്ങനെയാ ആദി? നമ്മൾ തമ്മിൽ പഴയ ചില കണക്കുകളില്ലേ, അതൊക്കെ തീർക്കണ്ടേ? ആ കണക്കിന്റെ പലിശ സഹിതം എന്റെ ഏട്ടൻ തന്നെ മേത്ത് കയറി മേഞ്ഞു നിർത്തല്ലേടാ. ഇനി വാങ്ങിച്ചു കൂട്ടാനാണ് ഇപ്പൊ ഈ വരവെങ്കിൽ താനിനി നിവർന്ന് നടക്കില്ല. അവന്റെ വർത്തമാനം കേട്ട് കലിയേറി മാളുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഗൗതമും വിശാഖും പരസ്പരം നോക്കി ചിരിച്ചു. വിശാഖേ, നീ ഇത് കേട്ടോടാ, അവന്റെ അല്ലേ അനിയത്തി. അതിന്റെ ചൂട് ഇവൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അവനോട് തീർക്കാനുള്ള നമ്മുടെ കണക്ക് ഇവളിൽ നിന്നങ്ങ് തുടങ്ങിയേക്കാം അല്ലേ? കാശ്മീർ ആപ്പിൾ പോലെ പെണ്ണങ്ങ് ചുവന്ന് തുടുത്തിട്ടുണ്ട്. നീ അവളെ ഒന്ന് കടിച്ചു കുടഞ്ഞേക്ക്. എനിക്ക് ഇവളെ മതി, എൻ്റെ ആദിയെ. ചിരിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് വന്നതും ആദിയും സ്കൂട്ടിയിൽ നിന്നിറങ്ങി അമ്മുവിൻ്റെ മുമ്പിലായി കയറി നിന്നിരുന്നു. മര്യാദക്ക് പോകുന്ന നിങ്ങൾക്ക് നല്ല അന്ന് കിട്ടിയൊന്നും മറന്നിട്ടില്ലല്ലോ. ഇല്ലടി, മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാ നിന്നെയൊക്കെ തേടി ഞങ്ങൾ ദേ ഇവിടം വരെ എത്തിയത്. ഒന്നും രണ്ടുമല്ല, മാസങ്ങളായി നിന്നെ ഒന്ന് തൊട്ടതിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ടും അനുഭവിച്ച്. അന്നേ തീരുമാനിച്ചാ നീ എൻ്റെ കയ്യിൽ കിടന്ന് പെടയണമെന്ന്.
നിനക്കൊക്കെ നൊന്താലേ അവന് നോവു. നിന്നോടുള്ള മോഹത്തേക്കാൾ അവനോടുള്ള പക അതാ വീണ്ടും എന്നെ നിന്റെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. എത്ര നാളായിന്നറിയോ ഞങ്ങളൊരു അവസരം നോക്കി നടക്കുന്നത്. ദേ ഇപ്പൊ രണ്ടിനെ ഒരുമിച്ച് കിട്ടിയിരിക്കുന്നു. ഈ സുന്ദരിക്ക് വരെ എൻ്റെ ഭാര്യ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, അവളെയായിരുന്നു ലക്ഷ്യം. പക്ഷെ വേണ്ട, അവന് ഏറ്റവും കൂടുതൽ നോവണമെങ്കിൽ അവൻ്റെ കുഞ്ഞു പെങ്ങൾ തന്നെ വേണം. തൂക്കിയെടുക്കണം രണ്ടിനെയും. കുറച്ച് ജീവൻ ബാക്കി വെച്ച് രണ്ടിനെയും നമുക്ക് അവന് തന്നെ എറിഞ്ഞു കൊടുക്കണം. മുരണ്ടുകൊണ്ട് ഗൗതം പറഞ്ഞു നിർത്തുമ്പോൾ വിശാഖിന്റെ മുഖത്തും പക നിറഞ്ഞു. അന്ന് വീരുവിന്റെ തല്ലുകൊണ്ട് കഴിഞ്ഞ് അത്രയും പരിക്കുകൾ അവർക്ക് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. എന്തിന് രണ്ടു മാസം വരെ കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു എല്ലാം. അന്നേ തീരുമാനിച്ചാണ് ഇതൊക്കെ. ആദ്യം ആളും ചുറ്റും നോക്കി. ഇവരുടെ കയ്യിലകപ്പെട്ടാൽ രക്ഷപ്പെടുന്ന അസാധ്യമാണ്. അതിനു മുന്നേ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. തിരിഞ്ഞോടാൻ നോക്കിയിട്ട് കാര്യമില്ല. റോഡിന്റെ സൈഡിൽ പൂഴിമണ്ണാണ്. ആദിയുടെ കൈവിട്ട് മാളു പിന്നിലേക്ക് മനഃപൂർവ്വാഞ്ഞു വീണു. മാളു! ആദി പെട്ടെന്ന് അവളെ പിടിച്ച് താഴേക്കിരുന്നു. കുനിഞ്ഞവരെ പിടിക്കാൻ ചെന്ന രണ്ടിനെയും കണ്ണിലേക്ക് മണ്ണ് വാരിയിട്ട് കഴിഞ്ഞ മാളു പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവർ കണ്ണുപൊത്തി അലറിക്കൊണ്ട് പിറകിലേക്ക് പോയി. നല്ല പൂഴിമണ്ണാണ്. കണ്ണവർ തുറന്നു വരുമ്പോഴേക്ക് അവരുടെ കാറിൻ്റെ ഇടയിലൂടെ ആദ്യം മാളും സ്കൂട്ടിയും പറപ്പിച്ചിരുന്നു. ഋഷിയോട് കാര്യം പറഞ്ഞതും അവനും കൂടി വരാമെന്ന് പറഞ്ഞ് വീരുവിനൊപ്പം ഋഷിയും ബൈക്ക് തിരിച്ചിരുന്നു. ഇനി വണ്ടി എന്തെങ്കിലും കേടായി വഴി നിൽക്കുകയാണെന്ന് അറിയില്ലല്ലോ. പോകുന്ന വഴിയിലെല്ലാം വീരുവിന്റെയും ഋഷിയുടെയും നോട്ടം ഓരോ കോണിലേക്കും എത്തി. വീട്ടിലേക്കാണ് നേരെ കയറി ചെന്ന് പൂട്ടിയിട്ട വാതിലുമ്പിൽ അവൻ പകപ്പോടെ നിൽക്കുന്നതിനൊപ്പം ഒന്നുകൂടെ അവരുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഋഷിയും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അപ്പുറത്തെ വീട്ടിലെ മണിയേച്ചി കണ്ടത് വീരു അങ്ങോട്ടേക്ക് നടന്നു. ആദ്യം ആളും വൈകുന്നേരത്തോടു കൂടി ഇവിടുന്ന് ഇറങ്ങിയെന്നറിഞ്ഞതും ഇത്ര നേരം ഉണ്ടായിരുന്ന ടെൻഷൻ ഇരട്ടിയായി. അവിടെ നിൽക്കാൻ കഴിയാതെ ബൈക്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ടുപേരുടെയും നെഞ്ച് ഇടിച്ച് പൊട്ടാറായി തുടങ്ങിയിരുന്നു. മെയിൻ റോഡിലേക്ക് കടന്ന് വീരു ബൈക്ക് തിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് മാറിയൊരു വളവിൽ അത്യാവശ്യം ആൾക്കൂട്ട ഋഷിയുടെ കണ്ണിൽപ്പെട്ടു. വീട്ടിലേക്ക് പോകുന്ന വഴി അവരത് കണ്ടില്ല. ഒരു ടെമ്പോയും കാറും തമ്മിൽ കൂട്ടിയിടിച്ചതാണ്. ആൾക്കാരെയൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല അപകടം തന്നെയാണ്. റോഡിൽ തളം കെട്ടിക്കിടക്കുന്ന ചോരയിലേക്ക് ഋഷിയും വീരു ഉറ്റുനോക്കി. പെട്ടെന്ന് വീരുവിന്റെ മിഴികൾ മതിലപ്പുറം ചാരി വെച്ചിരുന്ന സ്കൂട്ടിയിലേക്ക് എത്തിയതും അവന്റെ ദേഹം ഒന്ന് വിറച്ചുപോയി. വീരുവിന്റെ കൈ ശക്തിയിൽ തന്നിൽ മുറുകുന്നറിഞ്ഞ് ഋഷിയുടെ നോട്ടം അവനിലേക്കായി. എന്താ ബ്രോ? ഋഷി വെപ്രാളത്തോടെ അവനെ നോക്കി. മാളുവിന്റെ സ്കൂട്ടിയാത്. ഇടർച്ചയോടെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ഋഷിയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയിരുന്നു. ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടുകയായിരുന്നു വീരു. ദൂരെ നിന്ന് തന്നെ വീരുവിന്റെ രൂപം തിരിച്ചറിഞ്ഞവൾ അവന് നേർക്ക് പാഞ്ഞു വരുന്നുണ്ട്. എന്താടാ, എന്താ പറ്റി മോളെ? തന്നെ വട്ടം കെട്ടി പിടിച്ച് നിൽക്കുന്ന മാളുവിന്റെ മുഖമുയർത്തി വീരു ചോദിക്കുമ്പോൾ അവളുടെ മിഴികൾ ഒന്നുകൂടെ നിറഞ്ഞിരുന്നു. ഋഷിയും അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു ആ നിമിഷം. വഴിയൊന്നും നോക്കാതെ സ്കൂട്ടിയും കൊണ്ട് പാഞ്ഞു പോകുന്ന നേരം മാളുവിന്റെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടെ വണ്ടി പാളിപ്പോയിരുന്നു. അത്യാവശ്യം വളവും തിരിവുകളുമുള്ള വഴികളാണ്. ബാക്കിൽ അവരുടെ കാറ് പാഞ്ഞു വരുന്നുണ്ട്. ഒരു വലിയ കയറ്റത്തിനൊപ്പം വളവ് തിരിഞ്ഞു കയറി അവരുടെ സ്കൂട്ടി എതിർഭാഗത്തുനിന്ന് വരുന്ന ഓട്ടോയായിട്ട് ഇടിക്കാൻ പോയതും മാളു ഞൊടിയിടയിൽ വണ്ടി തിരിച്ചു. ഒരു മൺകൂനിൽ പോയി വണ്ടി ഇടിച്ച് കയറിയതും സ്കൂട്ടിക്കൊപ്പം രണ്ടുപേരും അപ്പുറത്തെ സൈഡിലേക്ക് മറിഞ്ഞു വീണു. കണ്ണടച്ച് തുറക്കും മുന്നേ കേട്ട ഹുങ്കാര ശബ്ദത്തിൽ മാളു ആദ്യം വീണെടുത്തിരുന്ന് നോക്കുമ്പോൾ ഗൗതമിന്റെയും വിശാഖിന്റെയും കാറിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു ടെമ്പോയാണ് കാണുന്നത്.
ആ ഓട്ടോയുടെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നതാണ് ടെമ്പോ. ഇവരുടെ പിന്നാലെ തന്നെ പാഞ്ഞു വന്നവർ അതിൻ്റെ ഇടയിൽ പെട്ടുപോയെന്ന് മാത്രം. കൺമുമ്പിൽ നടന്ന ആക്സിഡന്റ് മാളു പകച്ച് നോക്കി നിൽക്കുമ്പോൾ ആദ്യം തളർന്ന് വീണ് കഴിഞ്ഞിരുന്നു. മെയിൻ റോഡ് എത്തിയതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടാൻ അധികം സമയമൊന്നും എടുത്തില്ല. മാളുവിൻ്റെ ആദ്യം പിടിച്ചുള്ള കരച്ചിൽ കേട്ടാണ് ആൾക്കാരെല്ലാം ആദ്യം തന്നെ അവരൊരു ഓട്ടോയിലേക്ക് കയറ്റി വിടുകയായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. വെട്ടിപ്പൊളിച്ച് രണ്ടിനെയും ആംബുലൻസിൽ കയറ്റി ഇങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. വിശാഖ സ്പോട്ടിലേ മരിച്ചു. ഗൗതം തരിമ്പ് ജീവനുമായിട്ട് I C യുവിൽ മരണത്തിനോട് മല്ലടിച്ച് കിടക്കുന്നുണ്ട്. ആദിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ഷോക്കിൽ ബോധം പോയതാണ്. എമർജൻസി വാർഡിലുണ്ട്. ഉണ്ടായ സംഭവങ്ങളെല്ലാം വീരുവിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു തീർക്കുമ്പോഴേക്കും അവൾ വല്ലാതെ കിതച്ചു പോയിരുന്നു. ആദി ബോധം കെട്ട് വീണതിനൊപ്പം ഒരപകടം നേരിട്ട് കണ്ട ഷോക്ക്. ഇത്ര നേരം എങ്ങനെയാണ് ഇവിടെ പിടിച്ചിരുന്നത് അവൾക്ക് തന്നെ അറിയില്ല. എവിടുന്നോ കിട്ടിയൊരു ധൈര്യം. വരുന്ന വഴിക്ക് ഫോൺ കൂടെ മിസ്സായി പോയി. ആദിയുടേതാണെങ്കിൽ വീട്ടിൽ വെച്ച് മറന്നിരുന്നു. ഏട്ടൻ്റെ നമ്പർ ആർക്കോ പറഞ്ഞു കൊടുത്തിരുന്നു. അവരായിരിക്കും ഏട്ടനെ വിളിച്ചിട്ടുണ്ടാവുക. പോട്ടെടാ, കരയില്ലേ, ഒന്നുമില്ല, ഏട്ടൻ വന്നില്ലേ? ദേ ഇത്ര നേരം എൻ്റെ മോളുടെ ധൈര്യവും ബുദ്ധിയും ഒന്നുകൊണ്ട് മാത്രം എത്ര വലിയ അപകടത്തിൽ നിന്നാണ് നിങ്ങൾ രക്ഷപ്പെട്ട്. എന്നിട്ടിങ്ങനെ കരഞ്ഞാലോ? ഉം? വീരു അവളെ സമാധാനിപ്പിച്ച് നിർത്തുന്നുണ്ടെങ്കിലും തൻ്റെ പെണ്ണിനെ ഒന്നും കാണാൻ കഴിയാതെ അവൻ്റെ ഹൃദയവും അടങ്ങുന്നുണ്ടായിരുന്നില്ല. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? പൊട്ടിയുറഞ്ഞ അവളുടെ കയ്യിലെ കെട്ടിൽ വീരുവിൻ്റെ കൈകൾ തഴുകി. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആദ്യ ചേച്ചി അവിടെയാ. ഒരു മോളിൽ അവനുള്ള മറുപടി ഒതുക്കി മാളു അവന് ആദ്യമുള്ള വാർഡ് കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു ചെയറിലേക്ക് ഇരുന്നു. മാളുവിനെ നോക്കി ഋഷി ഒന്ന് കണ്ണു കാണിച്ച് അവനൊരു പാച്ചിലായിരുന്നു അങ്ങോട്ട്. ആദിക്ക് ബോധം വന്നിട്ടില്ല. ബെഡിൽ വാടിയ താമരത്തണ്ട് പോലെ തളർന്നു കിടക്കുന്നവളെ വീരു കലങ്ങിയ കണ്ണുകളാൽ നോക്കി. കൈയും കവിളും ചെറുതായി ഉരഞ്ഞു പൊട്ടിയിട്ടുണ്ട്. വീരു കവിളിലും തലോടി നെറ്റിയിൽ മുത്തിയതും അങ്ങോട്ടേക്ക് ആരോ കടന്നു വന്നിരുന്നു. ചെയറിൽ തലകുനിച്ചിരിക്കുന്നവളെ നോക്കി ഋഷി തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന കുടിവെള്ളത്തിൽ നിന്നൊരു ഗ്ലാസ് വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച ഗ്ലാസ്സിലേക്ക് ഋഷിയുടെ മുഖത്തേക്കും മാളു പകപ്പോടെയാണ് നോക്കിയത്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് അവൾ അവനെ ശ്രദ്ധിക്കുന്നത് തന്നെ. അങ്ങനെ ഒരാൾ വീരുവിൻ്റെ കൂടെ വന്നിട്ടുള്ളത് അവൾ ആ ടെൻഷനിൽ കണ്ടേയില്ലായിരുന്നു. കുടിക്കുമാളു, ദാഹിക്കുന്നില്ലേ? അവളുടെ ചുണ്ടോട് ഗ്ലാസ് മുട്ടിച്ചുകൊണ്ട് അവൻ അരികെയിരുന്നു. ഒരു വിറയൽ ദേഹത്തൂടെ പോയെങ്കിലും അവളത് കുടിച്ചിറക്കി. കരഞ്ഞുകൊണ്ട് തന്നെ വെള്ളം ഉള്ളിലേക്ക് എത്തിയപ്പോൾ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. ഓക്കെ അല്ലേ നീ? അവളുടെ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ ചോദിച്ചതിന് ഒരു മൂളലെ അവളിൽ നിന്ന് മറുപടി വന്നുള്ളൂ. കൂട്ടിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കൈ ചെറുതായി വിറയ്ക്കുന്നുണ്ട്. മറ്റൊന്നും ഓർക്കാതെ അവൻ ആ കൈകൾ തൻ്റെ കൈക്കുള്ളിലാക്കി പതിയെ ചുണ്ടോട് ചേർത്തു. I love you. ഒരിക്കൽ കൂടെ സമയവും സന്ദർഭമൊന്നും കാര്യമാക്കാതെ അവൻ വീണ്ടും തൻ്റെ മനസ്സവൾക്ക് മുമ്പിൽ തുറന്നു. ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ തൻ്റെ പെണ്ണിനെ അവൻ നോക്കി. എന്തൊക്കെ വന്നാലും ഇവളെ താൻ വിട്ടുകളയില്ല. ആ നിമിഷം ഋഷി ഒന്നുകൂടെ അത് ഉറപ്പിച്ചു. പതുക്കെ മറുപടി പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ മറുപടി പറഞ്ഞില്ലേ എനിക്കറിയാം ഈ ഉള്ളിൽ എന്താണെന്ന്. ഞാനുണ്ടാവും ഇനി നിന്റെ ഒപ്പം എന്നും. ഇനി ഈ കുറച്ച് നേരത്തുള്ള നടന്ന സംഭവങ്ങളെല്ലാം അങ്ങ് മറന്നേക്ക്. ആവശ്യമില്ലാത്തൊന്നും ഇനി ചിന്തിക്കണ്ട. തെറ്റ് ചെയ്തവർക്ക് കിട്ടേണ്ടതിന് കിട്ടി, അത്രയേ ഉള്ളൂ. കണ്ണു ചിമ്മി അവൻ പറഞ്ഞു നിർത്തും വരെ മാളു അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നിനക്ക് ചിന്തിക്കാൻ ഞാനില്ലേ? ഇന്നലെ മുതൽ എന്നെക്കുറിച്ചല്ല ആലോചിച്ച്, ഇനിയും അങ്ങനെ മതി, ഞാൻ മാത്രം മതി. പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ മാളുവിൻ്റെ മിഴികൾ അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ താഴ്ന്നു പോയി.
അവൻ പറഞ്ഞെല്ലാം നേരായതുകൊണ്ട് തന്നെ ചുണ്ടുകളറിയാതെ പുഞ്ചിരി പൊഴിച്ചതും ഒരിക്കൽ കൂടെ ഋഷിയുടെ അധരങ്ങളുടെ ചൂട് അവളുടെ കയ്യിലറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ നിമ്മി എഴുതുന്ന മനോഹരമായ കഥ തെമ്മാടിച്ചക്കൻ്റെ വായാടിപ്പെണ്ണ് ആരംഭിക്കുന്നതാണ്.